ഇന്ന് രാവിലെ എണീറ്റ് വന്നപ്പോൾ കണ്ട കാഴ്ച, പുറത്ത് നല്ല അടിപൊളി മഴ, നല്ല തണുപ്പോടെ പുതച്ച് മൂടി കിടക്കുന്ന ഒരു സമയം അല്ലേ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ മഴ കാണുമ്പോൾ എനിക്ക് എൻ്റെ സ്കൂൾ ടൈമായിരുന്നു ഓർമ്മ വരുന്നത്. ആ ഒരു മഴ സമയത്ത് നമ്മൾ കുടയൊക്കെ പിടിച്ച് സ്കൂളിലൊക്കെ പോകുന്ന ആ ഒരു സമയം എനിക്ക് ഭയങ്കരമായിട്ട് നൊസ്റ്റാൾജിയ ഫീൽ ചെയ്തു. പിന്നെ പുറത്തോട്ടിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഒരു വാഴ, ഒരു മുട്ടക്കോട്ടം വാഴ ഉണ്ടായിരുന്നു ഇവിടെ. ആ വാഴയാണ് ഈ വന്ന് കിടക്കുന്ന ഗൈസ്. പിന്നെ താണ്ടെ ഇന്ന് അകത്ത് കയറിയിരിക്കാൻ കുറച്ച് കൂടുതൽ അതിഥികളൊക്കെ ഉണ്ടായിരുന്നു. മഴയില്ലാത്തപ്പോഴൊക്കെ ഇതിവിടെ കൊത്തിപ്പറിച്ചൊക്കെ നടക്കുന്ന ആൾക്കാരായിരുന്നു. ഇന്ന് താണ്ടെ സൈഡ് വലിഞ്ഞിരിക്കുകയാണ്. എവിടെയെങ്കിലും ഒരു ചെറിയ മൂല കെട്ടിയാൽ മതി എന്നോർത്ത് മാറിയിരിക്കുമായിരുന്നു പാവങ്ങൾ. നമ്മുടെ ബാക്ക് സൈഡിൽ ചെറിയൊരു തോടുണ്ട്. ആ തോട്ടിലോട്ട് ഇങ്ങനെ മഴ പെയ്യുന്നൊക്കെ കാണാൻ എൻ്റെ പൊന്നോ അടിപൊളി സാധനമുണ്ട്. പിന്നെ താണ്ടെ വാഴ മറിഞ്ഞപ്പോൾ നമുക്കൊരു ചെറിയ ചുണ്ട് കിട്ടി. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഞങ്ങളുടെ ചുണ്ട് തോരൻ കേട്ടോ. അത് ഞങ്ങളുടെ അച്ഛനാണ് കറി വെച്ചത്. അച്ഛൻ നല്ല കിടുക്കാച്ചിയായിട്ട് കറി വെക്കും. പിന്നെ നല്ല മഴയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തോർന്നിട്ടുണ്ട്. പുറത്തിന് അമ്മയ്ക്ക് ട്യൂഷൻ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, കുറേ പിക്കിരി പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മഴയത്ത് അവരുടെ സൗണ്ടോട് കേട്ടപ്പോൾ നമ്മുടെ ഈ സ്കൂളിലെ പിള്ളേർ കിടന്ന് ചലിക്കുന്ന പോലെ തന്നെ ആ ഒരു ഫീൽ പിന്നെ ഓർമ്മ വന്നു. പിന്നെ അതിൻ്റെ ഡുണ്ടു സ്കൂബിയൊക്കെ ഇന്ന് അകത്തായിരുന്നു. ചെളിയൊക്കെ പറ്റിച്ചകത്ത് കയറ്റി ഇന്ന് നല്ല പണി തന്നെ കിട്ടി. എന്തായാലും ഇന്നത്തെ മഴ ഒരു അടിപൊളി മഴയായിരുന്നു.